ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വേറെ ഒരു വെറൈറ്റി പുതിയ വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ഉപ്പ് കുമ്പളാണ്. എനിക്ക് ഇന്നലെ നമ്മുടെ ഇവിടെ തോട്ടത്തിൽ നിന്ന് കിട്ടിയതാണ്. നാലെണ്ണം കിട്ടി. കണ്ടു കഴിഞ്ഞാൽ നല്ല അഴകുള്ള ഒരു മൊട്ടും മൂന്ന്, അതിൽ രണ്ട് വലുതും. കണ്ടു കഴിഞ്ഞാൽ കുട പോലെ ഇരിക്കും. കാണാൻ എന്ത് ഭംഗിയല്ലേ? ഏ കാണുന്ന എല്ലാവർക്കും വായിൽ വെള്ളം ഊറും. ആഹാ, എന്ത് രസം. പക്ഷേ അതിനൊരു പ്രശ്നമുണ്ട്, അടിയിൽ പുഴുവാണ് രണ്ടെണ്ണം. മനസ്സിലായോ? അപ്പോഴെനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ആ ചെറിയ മൊട്ടും ആ ഒരു ചെറിയ കുമ്പളേ നല്ലതുള്ളൂ. ഇത് രണ്ടും പുഴുവാണ്. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതേ ഉള്ളൂ. ഇന്ന് എൻ്റെ ഫുഡിന്, ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ കൂടെ ഇത് വിഴുക്ക് പുരട്ടിയായിരുന്നു. നല്ല ടേസ്റ്റുള്ള ആഹാരമാണ്. കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടിയും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനമാകുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും. നല്ല സൂപ്പ്. ആദ്യം ഞാൻ ഈ വെച്ചതാണ് കാണിക്കുന്നത്. ഇത് കഴിഞ്ഞ് പാചകം ചെയ്യുന്ന വിധം നിങ്ങളെ കാണിക്കുന്നുണ്ട്. മെഴുക്ക് പുരട്ടി ഇത് ആദ്യം മെഴുക്ക് പുരട്ടാനായിട്ട് ഞാൻ ചെയ്ത കുമ്പിളെല്ലാം അരിഞ്ഞു വെച്ചു. കുമ്പിളിൻ്റെ കൂടെ പകുതി സവാള അരിഞ്ഞു വെച്ചു. പിന്നെ രണ്ട് കൊടങ്ങല്ലി മുളകും. ആദ്യം ചീനിച്ചട്ടി വെച്ചു. അത് കഴിഞ്ഞ് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷം ബാക്കി സ്ക്രീനിൽ നിങ്ങൾ കാണുക. നിങ്ങൾക്കറിയാലോ ഇത് എൻ്റെ പാചകമാണ്. ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാൻ പിന്നെ ഇച്ചിരി കടുകിട്ടു. കടുകിട്ട് കഴിഞ്ഞ് പിന്നെ ഈ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടു. അത് കഴിഞ്ഞ് ഈ കുമ്പിളെല്ലാം കൂടെ അതിനകത്ത് തട്ടി തട്ടി വരട്ടിയെടുത്തതാണ്. ഉപ്പ് മഞ്ഞപ്പൊടി കൂടെ ചേർത്തിട്ടുള്ളൂ. ഇത്രയും സവാളയും പിന്നെ കുമ്മിളും ഇതേ ഉള്ളൂ. പിന്നെ രണ്ട് കൊടങ്ങല്ലി മുളകും കൂടെ കീറിയിട്ടു. നല്ല ടേസ്റ്റായിരുന്നു. ഉച്ചയ്ക്കുള്ള ഫുഡെന്ന് പറഞ്ഞാൽ നല്ല വയറ് നിറച്ച് നമുക്ക് കഴിക്കാൻ പറ്റി. ഇത് ഞാൻ പറയുന്നുണ്ടെങ്കിലും എല്ലാവരും കഴിക്കുന്ന സാധനമാണെന്ന് എനിക്കറിയാം. എനിക്കിതിപ്പോൾ ഈ വർഷം ഇത് ആദ്യമായിട്ടാണ് ഇവിടെ നിന്ന് കിട്ടിയത്. കഴിഞ്ഞ ദിവസം നല്ല ഇടിയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കിട്ടിയതാ. ഇടി വെട്ടുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. അത് കഴിഞ്ഞ് പിന്നെന്തോ പറയാൻ, ഫുഡിന് വേറെയും കറികളുണ്ടായിരുന്നു. കറികളുണ്ടായിരുന്നെങ്കിലും ഇത് മാത്രം മതി നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ. വേറെ നൂറ് കറികളുടെ ഫലം ചെയ്യും ഇത്. കഴിക്കുന്നവർക്കറിയാമല്ലോ, നല്ല ടേസ്റ്റുള്ള ആഹാരമാണ് ഇത്. പല വിധത്തിലാണ് വീഡിയോകൾ കയറി വന്ന. വീഡിയോ എടുത്തതിൻ്റെ മിസ്റ്റേക്കാണെന്ന് പറയാം. കാര്യം ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഞാൻ എടുത്തത്. പക്ഷേ എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ ഉണ്ട്. ഇതൊന്നും കാണേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇതിപ്പോൾ എൻ്റെ ലുക്കൊടുക്ക് പണിയാണ്. ചോറിൻ്റെ കൂടെ വേറെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ ചിക്കൻ, പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയത് തന്നെ രണ്ട് കത്തിരിക്ക മെഴുക്ക് പുരട്ടിയതും ഈ മെഴുക്ക് പുരട്ടിയതും മോരും മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. എൻ്റെ ഒരു കയ്യിൽ മൊബൈലിരിക്കുകയാണ്. ഫുഡ് നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഈ ഇടയ്ക്ക് തേക്ക് മരം, ഒരു തേക്ക് മരം പിഴുത് വീണു. അതിലൊരു പൊത്തുണ്ടായിരുന്നു. ആ പൊത്തിൽ നിന്ന് ഈ ചെറുതേന് കിട്ടി. അതിൻ്റെ തേന് ഞങ്ങൾ എടുത്തും കൊണ്ട് അതിനെ അവന്മാരെ ചട്ടിക്കകത്താക്കി ആട്ടിൻകൂടിൻ്റെ സൈഡിൽ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് എത്ര മാസം കഴിഞ്ഞാണ് എടുക്കേണ്ടതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഈച്ചകൾ അതിൽ വരുന്നുണ്ട്. അവർ നല്ലതായിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് വെയിലുണ്ടായിരുന്നുകൊണ്ട് ബ്ലാക്കി അഴിച്ചു വിട്ടു. ബ്ലാക്കി അഴിച്ചു വിട്ട ഉടൻ തന്നെ പോത്തിൻ്റെ അടുത്താണ് വന്നത്. വന്ന് പോത്തും അവനും കൂടെ ഇച്ചിരി നേരം ഫൈറ്റായിരുന്നു. ബ്ലാക്കി പോത്ത് കുത്താൻ വരുമ്പോൾ ബ്ലാക്കി ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. കണ്ടോ, ബ്ലാക്കി ഭയങ്കര പേടിയാണ്. എന്നാൽ പോലും പോത്തിൻ്റെ അടുത്ത് പോവുകയും ചെയ്യും, അതുപോലെ മാറിപ്പോവുകയും ചെയ്യും. കണ്ടോ, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞു എനിക്ക് ഇച്ചിരി നേരം ഞാൻ ഒന്ന് മയങ്ങി മയങ്ങി എഴിച്ചു കഴിഞ്ഞ് ഒന്ന് കടയിലൊക്കെ പോയി. ഇത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയുമായി വരും. ബായ്.